72.46% പോളിംഗാണ് തൃശൂർ ജില്ലയിൽ രേഖപ്പെടുത്തിയത്. നടരാജ് പരശുറാം ചേരുന്നു തൃശൂരിലെ വിശേഷങ്ങളുമായി.
തൃശൂരിൽ ആദ്യ മണിക്കൂറുകളിൽ വോട്ടർമാർക്കുണ്ടായിരുന്ന ആവേശം അവസാന മണിക്കൂറുകളിൽ ഉണ്ടായില്ല എന്ന് പറയാം. ജില്ലയിലെ പോളിംഗ് ശതമാനവും കോർപ്പറേഷനിലെ പോളിംഗ് ശതമാനവും പരിശോധിച്ചാലും കഴിഞ്ഞ തവണത്തോട് അടുത്തെത്തിയെങ്കിലും കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനത്തെ മറികടക്കാൻ ഇത്തവണയും ആയില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ തവണ തൃശൂർ ജില്ലയിൽ 75.05 ആയിരുന്നു പോളിംഗ് ശതമാനം. കോർപ്പറേഷനിൽ 63.79 ആയിരുന്നു. ഇത്തവണ ഇതിൻ്റെ അടുത്തെത്തിയെങ്കിലും ഇതിനെ മറികടക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രാവിലെ മുതൽ എല്ലാ സ്ഥലങ്ങളിലും വലിയ രീതിയിൽ വോട്ടർമാർ ഒഴുകിയെത്തിയെങ്കിലും വൈകിട്ട് അത് കണ്ടില്ല. മുനിസിപ്പാലിറ്റികളിലെ തെരഞ്ഞെടുപ്പ് പേഴ്സൻറ്റേജ് പരിശോധിക്കുകയാണെങ്കിൽ കുന്നംകുളത്ത് 73, ഇരിങ്ങാലക്കുടയിൽ 71, കൊടുങ്ങല്ലൂരിൽ 77, ചാവക്കാട് 73, ഗുരുവായൂരിൽ 68, ചാലക്കുടിയിൽ 71, വടക്കാഞ്ചേരിയിൽ 73 എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ പോളിംഗ് ശതമാനത്തിൽ തങ്ങൾക്ക് അനുകൂലമായ ഒരു ട്രെൻഡുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. UDFും LDFും NDAയും തങ്ങളുടെ മികച്ച പ്രകടനം നടത്താനായെന്നും അതിൻ്റെ റിസൾട്ട് അടുത്ത ദിവസം കാണാമെന്നുള്ള വലിയ പ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്. ജില്ലയിൽ വലിയ അക്രമ സംഭവങ്ങളൊന്നും തന്നെ വോട്ടിംഗ് സമയത്തുണ്ടായില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. നെടുപുഴയിൽ വുമൻസ് പോളിടെക്നിക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു കള്ളവോട്ട് പരാതി ഉണ്ടായി. തൻ്റെ വോട്ട് കള്ളവോട്ടായി മറ്റൊരാൾ രേഖപ്പെടുത്തി എന്ന് നെടുപുഴ സ്വദേശിയായ പ്രദീപ് പരാതിപ്പെട്ടു. ഈ പരാതി ജില്ലാ ഭരണകൂടം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വലപ്പാടിൽ വോട്ട് ചെയ്യാൻ എത്തിയവരെ തേനീച്ചകൾ ആക്രമിച്ചത് ചിലർക്ക് പരിക്കുണ്ടാക്കി എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. വൈകിട്ട് 6 മണിക്ക് ശേഷവും ഗ്രാമമേഖലകളിൽ പല സ്ഥലങ്ങളിലും നൂറുകണക്കിന് ആളുകൾ വോട്ട് ചെയ്യാൻ നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇവർക്കൊക്കെ തന്നെ വോട്ടിങ്ങിന് ടോക്കൺ നൽകിയ ശേഷം ഇവരൊക്കെ തന്നെ അധികൃതർ വോട്ട് ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. എന്തായാലും ജില്ലയിൽ വലിയ അക്രമ സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. വോട്ടിംഗ് സമാധാനപരമായിരുന്നു. എന്തായാലും ജനവിധി എന്താകുമെന്നറിയാനുള്ള കാത്തിരിപ്പാണ് ഇനി.